ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം തിരുവചനം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ചില സഹനങ്ങൾക്ക്, തകർച്ചകൾക്ക് ഉത്തരം തേടുന്നവരാണ് നാമൊക്കെ. വിശ്വസിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും വിശുദ്ധ ജീവിതം നയിച്ചിട്ടും എന്തേ ഈ തകർച്ചകൾ? ദൈവാത്മാവ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനിലൂടെ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരികയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ആമീൻ.